russia ukraine യുദ്ധം മൂർധന്യത്തിൽ. റഷ്യയെ തലങ്ങും വിലങ്ങും ആക്രമിച്ച ഉക്രൈൻ. വിട്ടുകൊടുക്കാതെ തിരിച്ചടി ശക്തമാക്കി റഷ്യ. റഷ്യയുടെ ഒരു പ്രദേശം ഉക്രൈൻ സൈന്യം കൈയടക്കി വെച്ചതോടെ കലിയിളകി റഷ്യ. ഇതിനിടെ ഉക്രൈനിലെ വടക്കുകിഴക്കൻ നഗരമായ ഖാർക്കീവിൽ റഷ്യ നടത്തിയ ബോംബാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക ഭരണകൂടം അറിയിച്ചു. 55 പേർക്ക് പരിക്കേറ്റതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. കളിസ്ഥലത്ത് ബോംബ് വീണ ഒരു കുട്ടി കൊല്ലപ്പെട്ടതായി സിറ്റി മേയർ ഇഹോർ തെരേഖോവ് പറഞ്ഞു. ബോംബ് വീണതിനെ തുടർന്ന് തീപിടുത്തമുണ്ടായി. 12 നിലകളുള്ള അപ്പാർട്ട്മെന്റിലെ 3 പേർ മരിച്ചു. ഒരാൾ നഗരപ്രാന്തത്തിലെ ബോംബ് സ്ഫോടനത്തിലാണ് മരിച്ചത്. പരിക്കേറ്റവരിൽ 20 പേരുടെയെങ്കിലും നില ഗുരുതരമാണെന്ന് റീജിയണൽ ഗവർണർ ഒലേഗ് സിനിഹുബാവ് പറഞ്ഞു. പുറത്തു നിർത്തിയിട്ടിരുന്ന നിരവധി കാറുകൾ കത്തി നശിച്ചു. നഗരത്തിലെ 4 മേഖലകളിലാണ് ആക്രമണം നടന്നത്. യുദ്ധത്തിലുടനീളം റഷ്യൻ ബോംബിംഗിന്റെ കേന്ദ്രമായിരുന്നു ഖാർക്കീവ്. അതേസമയം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കെ മംഗോളിയ സന്ദർശിക്കാനൊരുങ്ങി Russian president Vladimir Putin. September 3-നാണ് അദ്ദേഹം മംഗോളിയയിലെത്തുക. ഉക്രൈനിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ കഴിഞ്ഞ വർഷം മാർച്ചിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുടിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗരാജ്യമാണ് മംഗോളിയ. കോടതി നിയമപ്രകാരം അറസ്റ്റ് വാറണ്ടുള്ള രാജ്യത്തെത്തിയാൽ പിടികൂടി തടങ്കലിൽ വയ്ക്കാൻ അംഗങ്ങൾ ബാധ്യസ്ഥരാണ്. അതേസമയം നിയമങ്ങൾ നടപ്പാക്കാൻ കോടതിക്ക് സംവിധാനങ്ങളില്ല. 2015 Sudan president Umar al Bashir സന്ദർശിച്ചപ്പോൾ അന്താരാഷ്ട്ര കോടതിയിൽ അംഗരാജ്യമായ ദക്ഷിണാഫ്രിക്ക അറസ്റ്റ് ചെയ്തിരുന്നില്ല. അതിനിടെ ഉക്രൈനിലെ ഖാർക്കീവിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ 14-കാരിയായ പെൺകുട്ടി ഉൾപ്പെടെ 4 പേർ കൊല്ലപ്പെട്ടു. കളിക്കുന്നതിനിടെയാണ് പെൺകുട്ടി കൊല്ലപ്പെട്ടത്. ആക്രമണത്തെ തുടർന്ന് റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാനുള്ള നിയന്ത്രണം നീക്കണമെന്ന് പാശ്ചാത്യ രാജ്യങ്ങളോട് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടു. കളിസ്ഥലത്ത് ബോംബ് വീണൊരു കുട്ടി കൊല്ലപ്പെട്ടതായി സിറ്റി മേയർ ആണ് അറിയിച്ചത്. ബോംബ് വീണതിനെ തുടർന്ന് തീപിടുത്തമുണ്ടായി. 12 നിലകളുള്ള അപ്പാർട്ട്മെന്റിലെ 3 പേർ മരിച്ചു. ഒരാൾ നഗരപ്രാന്തത്തിലെ ബോംബ് സ്ഫോടനത്തിലാണ് മരിച്ചത്. പരിക്കേറ്റവരിൽ 20 പേരുടെയെങ്കിലും നില ഗുരുതരമാണെന്ന് റീജിയണൽ ഗവർണർ ഒലേഗ് സിനിഹുവാബ് പറഞ്ഞു. പുറത്തു നിർത്തിയിട്ടിരുന്ന നിരവധി കാറുകൾ കത്തിനശിച്ചു. നഗരത്തിലെ 4 മേഖലകളിലാണ് ആക്രമണം നടന്നത്. യുദ്ധത്തിലുടനീളം റഷ്യൻ ബോംബിംഗിന്റെ കേന്ദ്രമായിരുന്നു കാർക്കീവ്. അതിനിടെ ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ 66,000-ലധികം റഷ്യൻ സൈനികർ മരിച്ചതായി സ്വതന്ത്ര റഷ്യൻ മാധ്യമമായ മീഡിയ സോണ റിപ്പോർട്ട് ചെയ്തു. BBC Russian സർവീസുമായി ചേർന്നാണ് യുദ്ധത്തിൽ മരണപ്പെട്ട സൈനികരുടെ പട്ടിക മീഡിയ സോണ തയ്യാറാക്കിയത്. കഴിഞ്ഞ ഏപ്രിൽ കൊല്ലപ്പെട്ട 50,000 റഷ്യക്കാരുടെ പേരുകൾ കണ്ടെത്തിയതായി അവർ അറിയിച്ചിരുന്നു. ഓഗസ്റ്റ് 30 വരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട 66,471 റഷ്യൻ സൈനികരുടെ പേരുകൾ തങ്ങൾക്കറിയാമെന്ന് മീഡിയോസോണയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ 4 ആഴ്ചയ്ക്കിടെ 4,600-ലധികം പേരാണ് മരണപ്പെട്ടത്. എന്നാൽ പല സൈനികരുടെയും മരണങ്ങൾ പരസ്യമാക്കാത്തതിനാൽ ഇത് കൃത്യമായ കണക്കല്ലെന്ന് അവർ കൂട്ടിച്ചേർത്തു. കുർസ്ക് മേഖലയിലെ ഉക്രൈന്റെ ആക്രമണവുമായി പുതിയ മരണസംഖ്യകൾക്ക് ബന്ധമില്ലെന്ന് മീഡിയോസോണിലെ പത്രപ്രവർത്തക അസ്താനിയ അലക്സേവ പറഞ്ഞു. നിർബന്ധിത സൈനിക സേവനത്തിലേർപ്പെട്ട 172 സൈനികർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് കണ്ടെത്തി. ഇതിലേറ്റവും ഉയർന്ന കണക്കുകൾ ആദ്യ മാസങ്ങളിലാണ്. എന്നാൽ ഇവർക്ക് പ്രൊഫഷണൽ സൈനിക കരാറുകളിൽ ഒപ്പിടാമെന്നതിനാൽ ഈ കണക്കുകൾ കൃത്യമല്ലെന്ന് മീഡിയോസോണ എഡിറ്റർ വ്യക്തമാക്കി. ഉക്രൈനിൽ ഏകദേശം 7 ലക്ഷം റഷ്യൻ സൈനികർ യുദ്ധം ചെയ്യുന്നുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ജൂണിൽ പറഞ്ഞിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ 2 വർഷത്തിനുള്ളിൽ 31,000 ഉക്രൈനിയൻ സൈനികർ കൊല്ലപ്പെട്ടതായി ഫെബ്രുവരിയിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പറഞ്ഞിരുന്നു. News desk KeralaKaumudi.